ആർ.എസ്.എസ്. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും എ.ഡി.ജി.പിയുമായ എം.ആർ. അജിത് കുമാറും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ആരോപണം നിഷേധിക്കാതെ ബിജെപിയും സിപിഎമ്മും. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സുഗമമാക്കി ലോക്സഭയിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറന്നുകൊടുക്കാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രിക്ക് വേണ്ടി എ.ഡി.ജി.പി. നൽകിയെന്നായിരുന്നു സതീശന്റെ കുറ്റപ്പെടുത്തൽ. പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണത്തിൽ കുടുങ്ങിയ അജിത് കുമാറിനെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, ബിജെപി നേതാക്കളും രംഗത്തുണ്ടെന്ന പ്രചരണം ശക്തമാണ്. സതീശന്റെ ആരോപണം ഉണ്ടയില്ലാ വെടിയെന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞതല്ലാതെ കാര്യമായ പ്രതിരോധത്തിന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോ മറ്റു നേതാക്കളോ തയ്യാറായില്ല. സിപിഎം ആവട്ടെ സമാന രീതിയിൽ പോലും മിണ്ടിയില്ല. നിഷേധിക്കട്ടെ, അപ്പോൾ കൂടുതൽ വിവരം പുറത്തുവിടാമെന്ന നിലപാടാണ് സതീശനും കോൺഗ്രസിനും. അജിത് കുമാറിനെതിരെ കടുത്ത ആരോപണം അൻവർ ഉയർത്തിയപ്പോഴും ബിജെപിയുടെ പ്രതികരണം ദുർബലമായിരുന്നു. ആരോപണങ്ങളോട് പ്രതികരിക്കുന്ന പതിവ് ആർ.എസ്.എസിനില്ല. ആർ.എസ്.എസ് തലപ്പത്തുള്ളവർ വരുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി മന്ത്രിമാരോ ഉന്നത രാഷ്ട്രീയ പാർട്ടി നേതാക്കളോ പോലീസ് ഉദ്യോഗസ്ഥരോ കാണാനെത്താറുണ്ടെന്ന പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ അജിത് കുമാർ ചിലപ്പോൾ ഹൊസബൊള്ളയെ കണ്ടിരിക്കാമെന്ന സംശയത്തിനിട നൽകുന്ന മറുപടിയാണ് ഇവർ നൽകുന്നത്. ഹൊസബൊള്ളയെ കണ്ടത് ബിജെപിക്ക് വോട്ട് ഉറപ്പിക്കാനായിരുന്നെന്ന പ്രചരണം രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണെങ്കിലും അജിത് കുമാറിനെ ബിജെപി നേതാക്കളുമായി വലിയ സൗഹൃദമുണ്ടെന്ന് പി.വി. അൻവറും നേരത്തെ പറഞ്ഞിരുന്നു. തൃശൂർ പൂരം കലക്കാൻ അജിത് കുമാർ വഴി പോലീസിന് ഉപയോഗിച്ചെന്നും അതിലൂടെ ബിജെപിക്ക് തെരഞ്ഞെടുപ്പിൽ ഗുണം കിട്ടിയെന്നും കോൺഗ്രസ് ആരോപിച്ചിരുന്നു. എന്നാൽ പിന്നെ അത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടട്ടെ, എല്ലാം അതിലുണ്ടാകുമല്ലോ എന്നാണ് ബിജെപി നിലപാട്.